പോവല്ലേ പോവല്ലേ, നല്ല അടിപൊളി റെസിപ്പി വന്നിട്ടുണ്ട് കേട്ടോ. പേര് തന്നെ നല്ല ഗുമ്മാണ്. എന്താന്നല്ലേ, പ്രോൺസ് ഗോപി. അപ്പോൾ നമ്മുടെ ചേട്ടൻ്റെ തലയിൽ കുറിച്ച് ഒരു അഡാർ ഐറ്റമാണ്, അപാര ടേസ്റ്റുമാണ് കേട്ടോ. സിമ്പിളാണ് ഉണ്ടാക്കാനും. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം നമുക്ക് വേണ്ട മെയിൻ ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ ഗോപിയാണ്, അതായത് കോളിഫ്ലവർ. കോളിഫ്ലവർ നല്ല ഉപ്പ് ഒക്കെ ഇട്ട് ചൂടുവെള്ളത്തിൽ കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം പീസുകളാക്കിയതാണ്. അതിൻ്റെ അകത്തേക്ക് നമുക്ക് മാരിനേഷന് വേണ്ടിയിട്ട് പിസ്സ പാസ്ത സോസ്, അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ നമ്മൾ കുറച്ച് വിനാഗിരിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിന് ശേഷം അതിൻ്റെ അകത്തേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുക. പിന്നെ കുറച്ച് കുരുമുളകും കൂടിയും കൂടി ഇടുക. എന്നിട്ടൊരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിന് ശേഷം നമ്മളൊരു പാൻ ചൂടാക്കി അതിലേക്ക് എണ്ണ ഒഴിച്ച് നമ്മുടെ കോളിഫ്ലവറിനെ വറുത്തെടുക്കുക കേട്ടോ. ഓവറായിട്ട് വറുക്കേണ്ട ആവശ്യമില്ല, ഒരു മീഡിയം ലെവലിൽ വറുത്തെടുത്താൽ മാത്രം മതിയാവും. അതിനുശേഷം ദേ ഇതുപോലെ നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് കുറച്ച് പ്രോൺസ്, അതായത് ചെമ്മീനും കൂടെ നമുക്ക് വറുത്തെടുക്കേണ്ട ആവശ്യമുണ്ട്. സെയിം മസാല തന്നെ ഇതുപോലെ ഒന്ന് കുറച്ച് മാത്രം നമ്മൾ വറുത്തെടുത്ത് മാറ്റി വെക്കുക കേട്ടോ. ഇനി സിമ്പിൾ പ്രോസസ്സാണ്, നമുക്ക് മെയിൻ പ്രോസസ്സിലേക്ക് കിടക്കാം. അപ്പോൾ അടുത്ത പ്രോസസ്സിന് വേണ്ടിയിട്ട് നമ്മളൊരു ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇത് വറുത്ത എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ അകത്തേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നു. പിന്നെ പുളിക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് മാങ്ങ പീസുകൾ, മാങ്ങ പീസുകൾക്ക് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുടംപുളി വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് ഇഞ്ചിയുടെ പീസ് നീളത്തിലരിഞ്ഞതാണ്. പിന്നെ കുറച്ച് പച്ചമുളക് എരിവിന്. പിന്നെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന പ്രോൺസും അതുപോലെ തന്നെ ഗോപിയും കൂടെ ഇട്ട് കൊടുത്ത് ലെയർ ചെയ്യാം. ലെയർ ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിൽ നമുക്ക് മിച്ചമുള്ള മാങ്ങാ പീസുകളും അതുപോലെ കുറച്ച് ഇഞ്ചി കഷ്ണങ്ങളും അതുപോലെ തന്നെ പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിത് വേവിക്കേണ്ടത് തേങ്ങാപ്പാലിലാണ്. അപ്പോൾ തേങ്ങാപ്പാലിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തിരിക്കുന്ന രണ്ടാം തേങ്ങാപ്പാലാണ്. രണ്ടാമത്തെ തേങ്ങാപ്പാൽ നമ്മൾ ഈ ഒരു ലെവലിൽ തന്നെ ഒഴിച്ച് തിളപ്പിച്ചെടുക്കണം. അതിന് മുമ്പായിട്ട് നമുക്ക് കുറച്ച് കറിവേപ്പിലയും പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച് മാത്രം മതി, കാരണം നമുക്ക് എരിവ് നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. മൈന്യൂട്ടുള്ള അളവിൽ വറുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ ചെയ്തെടുത്താൽ മതിയാവും. ഇത് നമ്മുടെ നിർവാണ, ഫിഷ് നിർവാണയുടെയൊക്കെ അളിയനോ ചേട്ടനോ ഒക്കെ ആയിട്ടൊക്കെ വരും കേട്ടോ. പക്ഷേ അതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു അടിപൊളി ടേസ്റ്റാണ്. സിമ്പിളാണ് ഉണ്ടാക്കാനും. അപ്പോൾ നോൺ വെജൊക്കെ കഴിയാത്ത കുട്ടികൾക്കാണെങ്കിലും വെജ് കഴിക്കാത്ത കുട്ടികൾക്കാണെങ്കിലും ഒക്കെ ബെസ്റ്റായിട്ടുള്ള ഓപ്ഷനാണ്. അപ്പോൾ ദേ ഇതുപോലെ നമ്മുടെ രണ്ടാമത്തെ പാലിൽ നമ്മുടെ ചില്ലിയും അതുപോലുള്ള ബാക്കിയുള്ള സാധനങ്ങളും പ്രോൺസും ഗോപിയും എല്ലാം നന്നായിട്ട് വെന്ത് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ ആയിട്ട് ഉപ്പ് ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ നമുക്കിനി ഒരു പണിയില്ല, നേരെ സ്റ്റൗ ഓഫ് ചെയ്യുക, കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. ഒന്നാമത്തെ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം.
ഇപ്പം തന്നെ സ്റ്റൗ ഓഫ് ചെയ്യണം നിർബന്ധമൊന്നുമില്ല. ഒന്ന് ചെറുതായിട്ട് തിള വന്നു കഴിയുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്താലും മതി. അതിനുശേഷം ഒരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല കുറുകിയ അടിപൊളിയായിട്ടുള്ള പ്രോൺസ് ഗോപി റെഡി ആയിട്ടുണ്ട്. ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും പൊറോട്ടയുടെ കൂടെയും ഒക്കെ പോകുന്ന അടിപൊളി അഡാർ ഐറ്റമാണ്. ഉറപ്പായിട്ടും നിങ്ങൾ ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. ഞാൻ പറഞ്ഞില്ലേ, നോൺ വെജ് ഇഷ്ടപ്പെടുന്നവർക്കും വെജ് ഇഷ്ടപ്പെടുന്നവർക്കും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ പറയുക. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. ടാറ്റാ.